നാടക പ്രതിഭയും ട്രേഡ് യൂണിയൻ നേതാവുമായ ഡി കെ ചെല്ലപ്പൻ അവാർഡ് പ്രഖ്യാപിച്ചു.
യൂണിയൻ പ്രവർത്തകൻ കൂടിയായിരുന്ന, ആലപ്പുഴക്കാരൻ കൂടിയായ ഡി കെ ചെല്ലപ്പൻ്റെ സ്മരണാർത്ഥം സവാക്ക് സംസ്ഥാന കമ്മിറ്റി എല്ലാ വർഷവും നൽകി വരുന്ന അവാർഡിൻ്റെ പ്രഖ്യാപനത്തിനാണ് നമ്മളിവിടെ ചേർന്നിരിക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് മലയാള നാടകവേദിയിൽ നാനൂറ്റി മുപ്പത്തിയഞ്ചോളം നാടകങ്ങൾ സംവിധാനം ചെയ്ത ശ്രീ കെ എം ധർമ്മൻ അവർകൾക്കാണ്. ഈ അവാർഡ് പ്രഖ്യാപിക്കാനാണ് നമ്മളിവിടെ ചേർന്നിരിക്കുന്നത്.
നാടക സംവിധായകൻ കെ എം ധർമ്മനാണ് പുരസ്കാരം ലഭിച്ചത്. സവാക്ക് സംസ്ഥാന കമ്മിറ്റി ഏർപ്പെടുത്തിയ സി കെ ചെല്ലപ്പൻ പുരസ്കാരം മാർച്ച് ഇരുപത്തിയേഴിന് വിതരണം ചെയ്യും. ഇരുപത്തിയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അലിയാർ പുന്നപ്ര, മാലൂർ ശ്രീധരൻ, ഇടക്കൊച്ചി സലിംകുമാർ തുടങ്ങിയവർ അടങ്ങിയ കമ്മിറ്റിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. സംസ്ഥാന president G K Pillai Thekkedath, general secretary Sudarsanan Varnam, secretary Vinod Ajumbitha, committee chairman Aliyar Punnapra, ജില്ലാ പ്രസിഡന്റ് തോമസ് വള്ളിക്കാടൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മലയാളത്തിലെ ഏറ്റവും ശക്തനായ നാടക നടനും ചില ചലച്ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഡി കെ. ഡി കെ നമ്മളുടെ മുനിസിപ്പൽ കൗൺസിലറായിരുന്നു, ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു, സഹകരണ മേഖലയിലുണ്ടായിരുന്നയാളാണ്. ആലപ്പുഴയുടെ രാഷ്ട്രീയ സാംസ്കാരിക ജീവിതത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളായിരുന്നു പ്രിയപ്പെട്ട ഡി കെ. ഒരു കലാകാരൻ സ്വാഭാവികമായി സോഷ്യലി കമ്മിറ്റഡ് ആവണമെന്നതിന് വലിയ ഉദാഹരണമായി എക്കാലത്തും ചൂണ്ടിക്കാണിക്കുന്ന ആളാണ് പ്രിയപ്പെട്ട ഡി കെ. ഡി കെയുടെ പേരിലുള്ള പുരസ്കാരമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ കലാകാരന്മാരുടെ ക്ഷേമത്തിനു വേണ്ടി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സവാക്ക് നൽകുന്നത്.